Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ക്ലാസ്സുകളൊന്നും അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല, അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് xylam P S സിയുടെ തൊഴിൽ മാസികയിൽ വന്നിട്ടുള്ള psychology ക്വസ്റ്റ്യൻസ് ആണ്. മനഃശാസ്ത്ര ചിന്തകരെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. നമുക്ക് നോക്കാം. പിയാഷെയെക്കുറിച്ചാണ് ആദ്യം പഠിക്കുന്നത്. ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് പിയാഷെ. ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് ജീൻ പിയാഷെ. ജീൻ പിയാഷെ. ഘട്ട സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവും ജീൻ പിയാഷെയാണ്. ഘട്ട സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്, ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ്, ഘട്ട സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് ജീൻ പിയാഷെ. അദ്ദേഹത്തിൻ്റെ വികസന ഘട്ടങ്ങളാണ് ഇനി പറയുന്നത്. ഇന്ദ്രിയ ചാലക ഘട്ടം, പ്രാക് മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം. പിയാഷെയുടെ വികാസഘട്ടങ്ങൾ നാലെണ്ണമാണുള്ളത്. ഇന്ദ്രിയ ചാലകഘട്ടം, പ്രാക് മനോവ്യാപാരഘട്ടം, മൂർത്ത മനോവ്യാപാരഘട്ടം, ഔപചാരിക മനോവ്യാപാരഘട്ടം. ഇന്ദ്രിയ ചാലകഘട്ടം, പ്രാക് മനോവ്യാപാരഘട്ടം, മൂർത്ത മനോവ്യാപാരഘട്ടം, ഔപചാരിക മനോവ്യാപാരഘട്ടം. ഇന്ദ്രിയ ചാലകഘട്ടം എന്ന് പറയുന്നത് രണ്ട് വയസ്സ് വരെയുള്ള പ്രായമാണ്. പിയാഷെയുടെ ഇന്ദ്രിയ ചാലകഘട്ടം രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഉൾപ്പെടുന്നത്. പ്രാക് മനോവ്യാപാര ഘട്ടത്തിൽ രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഉൾപ്പെടുന്നത്. രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെ ഉള്ളവർ ഉൾപ്പെടുന്നത് പ്രാക് മനോവ്യാപാര ഘട്ടത്തിലാണ്. ഏഴ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ളവരാണ് മൂർത്ത മനോവ്യാപാര ഘട്ടത്തിൽ ഉൾപ്പെടുന്നത്. ഏഴ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ളവരാണ് മൂർത്ത മനോവ്യാപാര ഘട്ടത്തിൽ ഉൾപ്പെടുന്നത്. പതിനൊന്ന് വയസ്സ് മുതലുള്ളവരാണ് ഏതിൽ വരുന്നത്? ഔപചാരിക മനോവ്യാപാര ഘട്ടത്തിൽ ഉൾപ്പെടുന്നത്. രണ്ട് വയസ്സ് വരെയുള്ളവരാണ് ഇന്ദ്രിയചാലകഘട്ടം. രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയുള്ളവർ പ്രാക് മനോവ്യാപാര ഘട്ടത്തിലും ഏഴ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ളവർ മൂർത്ത മനോവ്യാപാര ഘട്ടത്തിലും പതിനൊന്ന് വയസ്സ് മുതലുള്ളവർ ഔപചാരിക മനോവ്യാപാര ഘട്ടത്തിലുമാണ് ഉൾപ്പെടുന്നത്. പിയാഷെയുടെ അഭിപ്രായത്തിൽ കുട്ടി എന്ന് പറയുന്നത് കുട്ടി ഒഴിഞ്ഞ പാത്രമല്ല, അനുഭവങ്ങളിലൂടെ അറിവ് നിർമ്മിക്കുന്നു, ഏകാഗിയായ ഗവേഷകനാണ്. അപ്പോൾ പിയാഷെയുടെ അഭിപ്രായത്തിൽ കുട്ടി ഒഴിഞ്ഞ പാത്രമല്ല, അനുഭവങ്ങളിലൂടെ അറിവ് നിർമ്മിക്കുന്നു, ഏകാഗിയായ ഗവേഷകനാണ്. പിയാഷെയാണ് നിലവിലുള്ള അറിവിൻ്റെ അടിസ്ഥാന ഘടകങ്ങളെ schema എന്ന് വിളിച്ചത്. schema എന്ന് പറയുന്നത് എന്താണ്? നിലവിലുള്ള അറിവിൻ്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. നിലവിലുള്ള അറിവിൻ്റെ അടിസ്ഥാന ഘടകങ്ങളാണ് schema. പരിസ്ഥിതിയുമായി പൊരുത്തപ്പെട്ടുകൊണ്ട് സ്കീമകൾ നിർമ്മിക്കുന്ന പ്രക്രിയയാണ് അനുരൂപീകരണം അല്ലെങ്കിൽ adaptation എന്ന് പറയുന്നത്. പരിസ്ഥിതിയുമായി പൊരുത്തപ്പെട്ടുകൊണ്ട് സ്കീമകൾ നിർമ്മിക്കുന്ന പ്രക്രിയ, പരിസ്ഥിതിയുമായി പൊരുത്തപ്പെട്ട് സ്കീമകൾ നിർമ്മിക്കുന്ന പ്രക്രിയയാണ് അനുരൂപീകരണം അല്ലെങ്കിൽ adaptation എന്ന് പറയുന്നത്. നിലവിലുള്ള സ്കീമയെ പുതിയ സന്ദർഭത്തിൽ ഉപയോഗിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? സ്വാംശീകരണം അല്ലെങ്കിൽ assimilation എന്ന് പറയുന്നത്. നിലവിലുള്ള സ്കീമയെ പുതിയ സന്ദർഭത്തിൽ ഉപയോഗിക്കുന്നതിനെയാണ് സ്വാംശീകരണം അല്ലെങ്കിൽ assimilation എന്ന് പറയുന്നത്.
നിലവിലുള്ള സ്കീമയിൽ കൂട്ടിച്ചേർക്കൽ നടത്തുകയോ മാറ്റം വരുത്തുകയോ ചെയ്ത് പ്രശ്നപരിഹാരം നടത്തുന്നതിനെയാണ് സംസ്ഥാപനം അല്ലെങ്കിൽ accomodation എന്ന് പറയുന്നത്. നിലവിലുള്ള സ്കീമയിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തുകയോ മാറ്റം വരുത്തുകയോ ചെയ്തുകൊണ്ട് പ്രശ്നപരിഹാരം നടത്തുന്നതിനെയാണ് സംസ്ഥാപനം അല്ലെങ്കിൽ accomodation എന്ന് പറയുന്നത്. അപ്പോൾ schema, adaptation, assimilation, accomodation ഇതെല്ലാം ആരുമായി ബന്ധപ്പെട്ടതാണ്? പിയാഷെയുമായി ബന്ധപ്പെട്ടതാണ്. മാനസിക അസന്തുലിതാവസ്ഥയാണ് പഠനത്തിലേക്ക് നയിക്കുന്നത് എന്നാണ് പിയാഷെയുടെ അഭിപ്രായം. മാനസിക അസന്തുലിതാവസ്ഥയാണ് പഠനത്തിലേക്ക് നയിക്കുന്നത്. ഭാഷയെ നിർണയിക്കുന്നത് ചിന്തയാണ് എന്ന് പറഞ്ഞതും പിയാഷെയാണ്. നമ്മുടെ ഭാഷയെല്ലാം നിയന്ത്രിക്കുന്നത് ചിന്തയാണ് എന്നഭിപ്രായപ്പെട്ടത് ജീൻ പിയാഷെയാണ്. അടുത്തത് vygotsky. സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് vygotsky. സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം, സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് vygotsky. സാമൂഹ്യ പ്രക്രിയയുടെ ഉൽപ്പന്നമാണ് അറിവ് എന്നഭിപ്രായപ്പെട്ടത് vygotsky. അതേപോലെ തന്നെയാണ് സാമൂഹിക പ്രക്രിയയുടെ ഉൽപ്പന്നമാണ് ഭാഷ എന്ന് പറഞ്ഞതും vygotsky. സാമൂഹ്യ പ്രക്രിയയുടെ ഉൽപ്പന്നമാണ് അറിവും ഭാഷയും എന്നഭിപ്രായപ്പെട്ടത് vygotsky. സഹവർത്തിത പഠനം അല്ലെങ്കിൽ കൊളാബറേറ്റീവ് ലേണിങ്ങും കൈത്താങ്ങ് അല്ലെങ്കിൽ സ്കഫോൾഡിങ്ങും vygotsky യുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്. ഒരു പഠന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ഉത്തരവാദിത്തങ്ങൾ സംഘ അംഗങ്ങൾക്കിടയിൽ, ഒരു ഗ്രൂപ്പിനിടയിൽ വിഭജിച്ച് ഏറ്റെടുത്ത് നടത്തുന്ന പഠനത്തിൻ്റെ പേരാണ് സഹവർത്തിത പഠനം അല്ലെങ്കിൽ കൊളാബറേറ്റീവ് ലേണിംഗ് എന്ന് പറയുന്നത്. ഒരു പഠന ലക്ഷ്യം മുൻനിർത്തി ഉത്തരവാദിത്വങ്ങൾ ഒരു ഗ്രൂപ്പിലെ അംഗങ്ങൾക്കിടയിൽ വിഭജിച്ച് ഏറ്റെടുത്ത് നടത്തുന്ന പഠനത്തിൻ്റെ പേരാണ് സഹവർത്തിത പഠനം അല്ലെങ്കിൽ കൊളാബറേറ്റീവ് ലേണിംഗ് എന്ന് പറയുന്നത്. കൂടുതൽ ബുദ്ധിമാനായ ഒരു വ്യക്തി തന്നേക്കാൾ താഴ്ന്ന ബൗദ്ധിക നിലയുള്ള ഒരാൾക്ക് നൽകുന്ന പിന്തുണയാണ് കൈത്താങ്ങ് അല്ലെങ്കിൽ സ്കഫോൾഡിംഗ് എന്ന് പറയുന്നത്. കൂടുതൽ ബുദ്ധിമാനായ ഒരു വ്യക്തി തന്നേക്കാൾ താഴ്ന്ന ബൗദ്ധിക നിലയിലുള്ള ഒരാൾക്ക് നൽകുന്ന പിന്തുണയാണ് കൈത്താങ്ങ് അല്ലെങ്കിൽ സ്കഫോൾഡിംഗ് എന്ന് പറയുന്നത്. vygotsky യുമായി ബന്ധപ്പെട്ട മറ്റു പദങ്ങളാണ് സമീപസ്ഥ വികാസ മണ്ഡലം അല്ലെങ്കിൽ സെഡ് പി ഡി, പ്രതിക്രിയാ അധ്യാപനം, പ്രതിക്രിയാ അധ്യാപനം അല്ലെങ്കിൽ റെസിപ്രോക്കൽ ടീച്ചിങ്, റെസിപ്രോക്കൽ ടീച്ചിങ്, സഹകരണാത്മക പഠനം, സഹകരണാത്മക പഠനം അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ലേണിംഗ്. ഇതെല്ലാം vygotsky യുമായി ബന്ധപ്പെട്ടതാണ്. കുട്ടിക്ക് സ്വന്തം അറിവ് ഉപയോഗിച്ചുകൊണ്ട് എത്തിച്ചേരാവുന്ന പ്രശ്നപരിഹാര തലവും സമൂഹത്തിലെ മറ്റുള്ളവരുടെ സഹായത്താൽ എത്തിച്ചേരാവുന്ന പ്രശ്നപരിഹാര തലവും തമ്മിലുള്ള അന്തരമാണ് എന്ത് പറയുന്നത്? സമീപസ്ഥ വികാസ മണ്ഡലം അല്ലെങ്കിൽ സെഡ് പി ഡി എന്ന് പറയുന്നത്. അതായത് കുട്ടിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും സ്വന്തം കഴിവ് ഉപയോഗിച്ച് എത്തിച്ചേരാവുന്ന പ്രശ്നപരിഹാര തലവും സമൂഹത്തിലെ മറ്റുള്ളവരുടെ സഹായത്താൽ എത്തിച്ചേരാവുന്ന പ്രശ്നപരിഹാര തലവും തമ്മിലുള്ള അന്തരത്തെയാണ് സമീപസ്ഥ വികാസ മണ്ഡലം അല്ലെങ്കിൽ സെഡ് പി ഡി എന്ന് പറയുന്നത്.
കുട്ടികൾക്ക് വായന പരിശീലനം നൽകുന്നതിന് വേണ്ടി vygotsky യുടെ ആശയങ്ങളുടെ പിൻബലത്തോടെ രൂപീകരിച്ച ഒരു രീതിയാണ് പ്രതിക്രിയാ അധ്യാപനം അല്ലെങ്കിൽ റെസിപ്രോക്കൽ ടീച്ചിങ്. കുട്ടികൾക്ക് വായന പരിശീലനം നൽകുന്നതിന് വേണ്ടി vygotsky യുടെ ആശയങ്ങളുടെ പിൻബലത്തോടെ രൂപീകരിച്ച രീതിയാണ് ഏത്? പ്രതിക്രിയാ അധ്യാപനം അല്ലെങ്കിൽ റെസിപ്രോക്കൽ ടീച്ചിങ് എന്ന് പറയുന്നത്. അധ്യാപകന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ പങ്കിട്ട പഠന ലക്ഷ്യം കൈവരിക്കുന്നതിന് വിദ്യാർത്ഥികൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു രീതിയെയാണ് സഹകരണാത്മക പഠനം അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ലേണിംഗ് എന്ന് പറയുന്നത്. അധ്യാപകന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ പങ്കിട്ട പഠന ലക്ഷ്യം കൈവരിക്കുന്നതിന് വിദ്യാർത്ഥികൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ് സഹകരണാത്മക പഠനം അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ലേണിംഗ് എന്ന് പറയുന്നത്. സാംസ്കാരിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് സമൂഹത്തിൽ നാം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കലും തുടർ പ്രവർത്തനത്തിനുള്ള വൈദഗ്ധ്യം വർദ്ധിപ്പിക്കലുമാണ് പഠനം എന്ന് അഭിപ്രായപ്പെട്ടത് vygotsky യാണ്. സാംസ്കാരിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് സമൂഹത്തിൽ നാം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കലും തുടർ പ്രവർത്തനത്തിനുള്ള വൈദഗ്ധ്യം വർദ്ധിപ്പിക്കലുമാണ് പഠനം എന്ന് പറഞ്ഞത് vygotsky യാണ്. സാംസ്കാരികപരമായ ഉപകരണങ്ങളിൽ ഉൾപ്പെടുന്നത് ഭൗതികവും സാങ്കേതികവുമായ ഉപകരണങ്ങൾ, മാനസിക ഉപകരണങ്ങൾ. കൺവേർജന്റ് സിദ്ധാന്തവും vygotsky യുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ പറയുന്നത് ഭാഷാരഹിത ചിന്തയും ചിന്താരഹിത ഭാഷയും വേറിട്ട് വികസിച്ച് രണ്ട് വയസ്സാവുമ്പോഴേക്കും കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നതാണ്. ഭാഷാരഹിത ചിന്തയും ചിന്താരഹിത ഭാഷയും വേറിട്ട് വികസിച്ച് രണ്ട് വയസ്സാവുമ്പോഴേക്കും കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്നു. സാംസ്കാരിക കൈമാറ്റത്തിലും അറിവ് നിർമ്മാണത്തിലും ഭാഷാ അധ്യാപകർക്ക് പ്രധാന പങ്ക് വഹിക്കാൻ സാധിക്കുമെന്നാണ് vygotsky പറയുന്നത്. സാംസ്കാരിക കൈമാറ്റത്തിലും അറിവ് നിർമ്മാണത്തിലും ഭാഷാ അധ്യാപകർക്ക് പ്രധാന പങ്ക് വഹിക്കാൻ സാധിക്കും. അടുത്തത് ബ്രൂണറാണ്. സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം പിന്തുടരുന്ന ഒരു വ്യക്തിയാണ് ബ്രൂണർ. സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ബ്രൂണർ. ബുദ്ധിവികാസത്തിന്റെ തങ്കത്താക്കോലാണ് ഭാഷ എന്ന് പറഞ്ഞത് ബ്രൂണറാണ്. ബ്രൂണറുടെ ആശയങ്ങളാണ് കണ്ടെത്തൽ പഠനം അല്ലെങ്കിൽ discovery learning. Discovery learning അല്ലെങ്കിൽ കണ്ടെത്തൽ പഠനം മുന്നോട്ട് വെച്ചത് ബ്രൂണറാണ്. ആശയാദാന മാതൃക, ആശയാദാന മാതൃക, വർഗീകരണമാണ് പഠനം എന്ന് പറഞ്ഞത് ബ്രൂണറാണ്. വർഗീകരണമാണ് പഠനം എന്ന് പറഞ്ഞത് ബ്രൂണറാണ്. ആശയം സ്വായത്തമാക്കലാണ് പഠനം എന്ന് പറഞ്ഞതും ബ്രൂണറാണ്. വർഗീകരണമാണ് പഠനം, ആശയം സ്വായത്തമാക്കലാണ് പഠനം എന്ന് അഭിപ്രായപ്പെട്ടത് ബ്രൂണറാണ്. ചാക്രികാരോഹണ സമീപനം കൊണ്ടുവന്നത് ബ്രൂണറാണ്. ചാക്രികാരോഹണ സമീപനം ബ്രൂണറുടെ ആശയങ്ങളായിരുന്നു കണ്ടെത്തൽ പഠനം, ആശയാദാന മാതൃക, വർഗീകരണമാണ് പഠനം, ആശയം സ്വായത്തമാക്കലാണ് പഠനം എന്ന് പറഞ്ഞത് ബ്രൂണറാണ്. ചാക്രികാരോഹണ സമീപനം ബ്രൂണറുടേതാണ്. കാഠിന്യമനുസരിച്ച് പുതിയ പുതിയ അംശങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് അറിവിൻ്റെ ഉയർന്ന പടവുകളിലേക്ക് കയറുന്ന രീതിയാണ് ചാക്രികാരോഹണ രീതി അല്ലെങ്കിൽ സ്പൈറൽ പഠന രീതി, സ്പൈറൽ അപ്രോച്ച് എന്ന് പറയുന്നത്.
കാഠിന്യമനുസരിച്ച് പുതിയ പുതിയ അംശങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് അറിവിൻ്റെ ഉയർന്ന പടവുകളിലേക്ക് കയറുന്ന രീതിയെയാണ് സ്പൈറൽ പഠന രീതി അല്ലെങ്കിൽ ചാക്രികാരോഹണ രീതി എന്നൊക്കെ പറയുന്നത്. ബ്രൂണറുടെ അഭിപ്രായത്തിൽ ആശയ രൂപീകരണം കുട്ടിയിൽ നടക്കുന്നത് മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ്. ആശയ രൂപീകരണം കുട്ടിയിൽ നടക്കുന്നത് മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ്. പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം. പ്രവർത്തനഘട്ടം അല്ലെങ്കിൽ ഇനാക്റ്റീവ് സ്റ്റേജ്, ബിംബനഘട്ടം അല്ലെങ്കിൽ ഐക്കോണിക് സ്റ്റേജ്, പ്രതിരൂപാത്മക ഘട്ടം അല്ലെങ്കിൽ സിംബോളിക് സ്റ്റേജ്. ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ആശയ രൂപീകരണം കുട്ടികളിൽ നടക്കുന്നത്. ആശയ രൂപീകരണത്തിൻ്റെ ക്രമമാണ് ആദ്യം സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം. ആശയ രൂപീകരണ ക്രമമാണ് സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം. അടുത്തത് വ്യവഹാരവാദമാണ്. ചേഷ്ടാവാദം, പെരുമാറ്റ മനഃശാസ്ത്രം, ബിഹേവിയറിസം എന്നൊക്കെ അറിയപ്പെടുന്നത് വ്യവഹാരവാദമാണ്. ചേഷ്ടാവാദം, പെരുമാറ്റ മനഃശാസ്ത്രം, ബിഹേവിയറിസം. ചേഷ്ടാവാദം, പെരുമാറ്റ മനഃശാസ്ത്രം, ബിഹേവിയറിസം എന്നൊക്കെ അറിയപ്പെടുന്നത് വ്യവഹാരവാദമാണ്. വ്യവഹാരവാദത്തിൻ്റെ പിതാവാണ് ജോൺ ബി വാട്സൺ. വ്യവഹാരവാദത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോൺ ബി വാട്സൺ ആണ്. John B Watson. മനസ്സ് നിരീക്ഷണ വിധേയമല്ലാത്തതിനാൽ അതിനെ വ്യവഹാരവാദികൾ തീർത്തും അവഗണിച്ചു. മനസ്സ് നിരീക്ഷണ വിധേയമല്ലാത്തതിനാലാണ് അതിനെ തീർത്തും വ്യവഹാരവാദികൾ അവഗണിച്ചത്. മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവികളുടെയും വ്യവഹാരങ്ങൾ ചോദക പ്രതികരണ ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണെന്ന് വാദിച്ചു. വ്യവഹാരവാദികളുടെ അഭിപ്രായത്തിൽ മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവികളുടെയും വ്യവഹാരങ്ങൾ ചോദക പ്രതികരണ ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണ്. അതേപോലെ തന്നെ കുട്ടി ഒരു ഒഴിഞ്ഞ പാത്രമാണ് എന്നാണ് വ്യവഹാരവാദികൾ പറയുന്നത്. കുട്ടി ഒരു ഒഴിഞ്ഞ പാത്രമാണ്. അടുത്തത് ഇവാൻ പെട്രോവിച്ച് Pavlov ആണ്. Pavlov ഇൻ്റെ പൂർണ്ണനാമമാണ് ഇവാൻ പെട്രോവിച്ച് Pavlov. അനുബന്ധന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് Pavlov ആണ്. അനുബന്ധന സിദ്ധാന്തം അനുബന്ധന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് Pavlov ആണ്. പൗരാണിക അനുബന്ധനം അല്ലെങ്കിൽ classical conditioning കൊണ്ടുവന്നതും Pavlov ആണ്. പൗരാണിക അനുബന്ധനം അല്ലെങ്കിൽ classical conditioning. അദ്ദേഹം പരീക്ഷണം നടത്തിയത് നായയിലാണ്. നായയിൽ പരീക്ഷണം നടത്തിയത് Pavlov ആണ്. അനുബന്ധന സിദ്ധാന്തം മുന്നോട്ട് വെച്ചു. പൗരാണിക അനുബന്ധനം അല്ലെങ്കിൽ classical conditioning എന്ന സിദ്ധാന്തം മുന്നോട്ട് വെച്ചതും Pavlov ആണ്. പരീക്ഷണം നടത്തിയത് നായയിലാണ്. അനുബന്ധത്തിന് മുമ്പ് നായയ്ക്ക് നൽകിയിരിക്കുന്ന ഇറച്ചി കഷ്ണം സ്വാഭാവിക ചോദകമാണ്. അനുബന്ധത്തിന് മുമ്പ് നായയ്ക്ക് നൽകിയിരിക്കുന്ന ഇറച്ചി കഷ്ണം സ്വാഭാവിക ചോദകവും അപ്പോൾ ഉണ്ടാകുന്ന ഉമിനീര്, അത് കാണുമ്പോൾ നായയുടെ വായിൽ നിന്നും വരുന്ന ഉമിനീര് സ്വാഭാവിക പ്രതികരണവുമാണ്. അനുബന്ധത്തിന് മുമ്പ് നായയ്ക്ക് നൽകിയിരിക്കുന്ന ഇറച്ചി കഷ്ണമാണ് സ്വാഭാവിക ചോദനം, അപ്പോഴുണ്ടാകുന്ന ഉമിനീരാണ് സ്വാഭാവിക പ്രതികരണം. അനുബന്ധത്തിന് ശേഷമുള്ള മണിയൊച്ച അനുബന്ധിത ചോദകമാണ്. അനുബന്ധിത ചോദകം. അനുബന്ധത്തിന് ശേഷമുള്ള മണിയൊച്ച അനുബന്ധിത ചോദകവും ആ സമയത്തുണ്ടാകുന്ന ഉമിനീര് അനുബന്ധിത പ്രതികരണവുമാണ്. അനുബന്ധത്തിന് ശേഷമുള്ള മണിയൊച്ച അനുബന്ധിത ചോദകവും അപ്പോഴുണ്ടാകുന്ന ഉമിനീര് അനുബന്ധിത പ്രതികരണവുമാണ്. പരുവപ്പെടുത്തൽ എന്ന ആശയം മുന്നോട്ട് വെച്ചത് Pavlov ആണ്. പരുവപ്പെടുത്തൽ പരുവപ്പെടുത്തൽ എന്ന ആശയം മുന്നോട്ട് വെച്ചത് Pavlov ആണ്. Pavlov ഇൻ്റെ ആശയങ്ങളാണ് സമീപസ്ഥ നിയമം, സമീപസ്ഥ നിയമം, വിലോപം, പുനഃപ്രാപ്തി. സമീപസ്ഥ നിയമം, വിലോപം, പുനഃപ്രാപ്തി. രണ്ട് അനുഭവങ്ങൾ ഒന്നിച്ച് ആവർത്തിക്കപ്പെടുമ്പോൾ ഒന്ന് മറ്റൊന്നിനെ ഓർമ്മിപ്പിക്കുന്നതാണ് സമീപസ്ഥ നിയമം എന്ന് പറയുന്നത്. രണ്ട് അനുഭവങ്ങൾ ഒരുമിച്ച് ആവർത്തിക്കപ്പെടുമ്പോൾ ഒന്ന് മറ്റൊന്നിനെ ഓർമ്മിപ്പിക്കുന്നതാണ് സമീപസ്ഥ നിയമം. മണിശബ്ദം, ഉമിനീർ സ്രവണം എന്നിവ തമ്മിലുള്ള ബന്ധം ഉറച്ചതിന് ശേഷം മണിശബ്ദത്തെ തുടർന്ന് ആഹാരം കൊടുക്കാതെ മണിശബ്ദം മാത്രം അവതരിപ്പിച്ചാൽ ക്രമേണ ഉമിനീർ സ്രവണ പ്രതികരണം ഇല്ലാതായി തീരും. ഇതിനെയാണ് വിലോപമെന്ന് പറയുന്നത്. Pavlov പരീക്ഷണം നടത്തുന്ന സമയത്ത് മണിശബ്ദം മുഴക്കും, അതിനുശേഷം ഭക്ഷണം കൊടുക്കും. അതിങ്ങനെ കണ്ടിന്യൂസ് ആയി ചെയ്തതിന് ശേഷമാണ് മണിശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉമിനീർ സ്രവണം നടക്കുന്നത്. പിന്നീട് ഈ മണിശബ്ദം മാത്രം കൊടുത്ത് ഭക്ഷണം കൊടുക്കാതായി കഴിഞ്ഞാൽ ആ ഉമിനീർ സ്രവണ പ്രതികരണം ഇല്ലാതായി തീരും. ഇതിനെയാണ് വിലോപമെന്ന് പറയുന്നത്. ഇങ്ങനെ വിലോപം വഴി അപ്രത്യക്ഷമായ പ്രതികരണത്തെ അനുബന്ധത്തിലൂടെ തിരിച്ചു കൊണ്ടുവരുന്നതിനെയാണ് പുനഃപ്രാപ്തി എന്ന് പറയുന്നത്. വിലോപം വഴി അപ്രത്യക്ഷമായ പ്രതികരണത്തെ അനുബന്ധത്തിലൂടെ തിരിച്ചു കൊണ്ടുവരുന്നതിനെയാണ് പുനഃപ്രാപ്തി അല്ലെങ്കിൽ സ്പോണ്ടേനിയസ് റിക്കവറി എന്ന് പറയുന്നത്. അടുത്തത് എഡ്വേർഡ് ലീ thondike ആണ്. എഡ്വേർഡ് ലീ thondike വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് thondike. വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൻ്റെ പിതാവാണ്. വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൻ്റെ പിതാവാണ് thondike. തോണ്ടൈക്കിൻ്റെ പ്രാഥമിക പഠന നിയമങ്ങളാണ് സന്നദ്ധതാ നിയമം, ആവർത്തന നിയമം, ഫല നിയമം. തോണ്ടൈക്കിൻ്റെ പ്രാഥമിക പഠന നിയമങ്ങളാണ് സന്നദ്ധതാ നിയമം, ആവർത്തന നിയമം, ഫല നിയമം. ആവർത്തന നിയമം തന്നെയാണ് അഭ്യാസ നിയമമെന്നും അറിയപ്പെടുന്നത്. ആവർത്തന നിയമമാണ് അഭ്യാസ നിയമം. ഫല നിയമമാണ് പരിണാമ നിയമം. ഫല നിയമത്തെയാണ് പരിണാമ നിയമം എന്ന് പറയുന്നത്. ഈ മൂന്ന് നിയമങ്ങളെയും ചേർത്താണ് തോണ്ടൈക്കിൻ്റെ പഠന നിയമത്രയം എന്ന് പറയുന്നത്. പഠന നിയമത്രയം, ട്രൈലോഗി ഓഫ് ലേണിംഗ്. പഠന നിയമത്രയം ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്നദ്ധതാ നിയമം, ആവർത്തന നിയമം, ഫല നിയമം എന്നിവയാണ്. തോണ്ടൈക്കിൻ്റെ സിദ്ധാന്തമാണ് സംബന്ധ സിദ്ധാന്തം. സംബന്ധ സിദ്ധാന്തം. ശ്രമപരാജയ സിദ്ധാന്തം എന്നറിയപ്പെടുന്നത് സംബന്ധ സിദ്ധാന്തമാണ്. ശ്രമപരാജയ സിദ്ധാന്തം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സംബന്ധ സിദ്ധാന്തം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ തോണ്ടൈക്കാണ്. തോണ്ടൈക്കുമായി ബന്ധപ്പെട്ടതാണ് സംബന്ധ സിദ്ധാന്തം അല്ലെങ്കിൽ ശ്രമപരാജയ സിദ്ധാന്തം. thondike പരീക്ഷണങ്ങൾ നടത്തിയത് പൂച്ചയിലായിരുന്നു. പൂച്ചയിൽ പരീക്ഷണം നടത്തിയത് തോണ്ടൈക്കാണ്.
അടുത്തത് ബി എഫ് skinner ആണ്. പ്രവർത്തനാനുബന്ധന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് ബി എഫ് skinner. പ്രബലന സിദ്ധാന്തം എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം, പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം അല്ലെങ്കിൽ പ്രബലന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ബി എഫ് skinner. B F skinner. സമ്മാനം, ശിക്ഷ, പ്രബലനം, ആവർത്തനം എന്നിവ അടിസ്ഥാനപ്പെടുത്തി പഠനം നടത്തിയത് ബി എഫ് skinner. സമ്മാനം, ശിക്ഷ, പ്രബലനം, ആവർത്തനം ഇവയെ അടിസ്ഥാനപ്പെടുത്തി പഠനം നടത്തിയ വ്യക്തിയാണ് ബി എഫ് skinner. പ്രതികരണം, ചോദകം, പ്രബലനം എന്നതാണ് സ്കിന്നറുടെ പഠനക്രമം. skinner പറയുന്ന പഠനക്രമമാണ് പ്രതികരണം, ചോദകം, പ്രബലനം. പ്രബലനം രണ്ട് തരത്തിലാണുള്ളത്. പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് അല്ലെങ്കിൽ ധനപ്രബലനം, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് അല്ലെങ്കിൽ ഋണപ്രബലനം. ആശ്വാസകരമായ പ്രതികരണത്തിന് ഉടൻ തന്നെ സംതൃപ്തകരമായ ചോദകം നൽകുന്ന പ്രക്രിയയാണ് ധനപ്രബലനം അല്ലെങ്കിൽ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്നത്. ആശ്വാസകരമായ പ്രതികരണത്തിന് ഉടൻ തന്നെ സംതൃപ്തികരമായ ചോദകം നൽകുന്ന പ്രക്രിയയാണ് ധനപ്രബലനം അല്ലെങ്കിൽ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ്. ആശ്വാസകരമായ പ്രതികരണം ഉണ്ടാകുമ്പോൾ അസുഖകരമായ ഏതെങ്കിലും ചോദകം പിൻവലിക്കപ്പെടുന്ന പ്രക്രിയയാണ് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്നത്. ആശ്വാസകരമായ പ്രതികരണം ഉണ്ടാകുമ്പോൾ അസുഖകരമായ ഏതെങ്കിലും ചോദകം പിൻവലിക്കപ്പെടുന്ന പ്രക്രിയയാണ് ഋണപ്രബലനം അല്ലെങ്കിൽ നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്നത്. സ്കിന്നറുടെ തത്വങ്ങൾ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന പഠനക്രമമാണ് പരിക്രമീകൃത ബോധനം അല്ലെങ്കിൽ ക്രമീകൃത പഠനം. പരിക്രമീകൃത ബോധനം അല്ലെങ്കിൽ ക്രമീകൃത പഠനത്തിൽ സ്കിന്നറുടെ തത്വങ്ങളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മറ്റു പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ക്രമാനുബന്ധ പഠനം, programmed learning എന്നെല്ലാം ചോദിക്കുകയാണെങ്കിൽ സ്കിന്നറുമായി ബന്ധപ്പെട്ടതാണ്. സ്കിന്നറുടെ ഓപ്പറന്റ് സിദ്ധാന്തത്തെ അവലംബിച്ചുകൊണ്ട് ഫ്രെഡ് എസ് കെല്ലർ വികസിപ്പിച്ചെടുത്തതാണ് കെല്ലർ പ്ലാൻ. കെല്ലർ പ്ലാൻ വികസിപ്പിച്ചത് ഫ്രെഡ് എസ് കെല്ലറാണ്. ഇത് സ്കിന്നറുടെ ഓപ്പറന്റ് സിദ്ധാന്തത്തെ അവലംബിച്ചുകൊണ്ട് രൂപം കൊണ്ടിട്ടുള്ളതാണ്. രേഖീയ പഠനം, രേഖീയ കാര്യക്രമം എന്നിവ മുന്നോട്ട് വെച്ചത് സ്കിന്നറാണ്. രേഖീയ പഠനം, രേഖീയ കാര്യക്രമം, രേഖീയ പഠനം, രേഖീയ കാര്യക്രമം എന്നിവ മുന്നോട്ട് വെച്ചത് ബി എഫ് സ്കിന്നറാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.